ഇന്നലെ കപ്പൽ കത്തി, ഇന്നലെ 9:40 കത്തി തുടങ്ങിയിട്ട് ഇപ്പോഴും അത് അണയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. എൽസയിലുണ്ടായിരുന്ന പോലെയല്ല, ഇതിൽ മുഴുവൻ പോയിസണസ് സബ്സ്റ്റൻസസ് ആണ്, വിഷപദാർത്ഥങ്ങൾ, ഹസാഡസ് ആയിട്ടുള്ള പദാർത്ഥങ്ങളാണുള്ളത്. അത് പൊട്ടിത്തെറിക്കുന്നു. അതിലെ കണ്ടെയ്നറിൽ ഏതാണ്ട് ഒരു 30ഓളം കണ്ടെയ്നറുകൾ വെള്ളത്തിൽ ഓൾറെഡി വീണ് കഴിഞ്ഞു. ഇനി എത്ര വീഴുമെന്ന് നമുക്കറിയില്ല ഈ നിമിഷം വരെ. അപ്പോൾ അന്ന് നമ്മൾ നോക്കണം, എൽസ മുങ്ങിയപ്പോൾ അന്ന് തന്നെ 200 മീറ്റർ അടുത്തേക്ക് പോകരുതെന്ന് നമുക്ക് വാണിംഗ് തന്ന നമ്മുടെ ഈ സംവിധാനം ഒരക്ഷരം ഇതുവരെ വേണ്ടിയിട്ടില്ല. ഇത് കുറച്ച് ദൂരെയാണ്, ഒരു എത്ര നോട്ടിക്കൽ മൈൽ അകലെയാണ്, 88 നോട്ടിക്കൽ മൈൽ അകലെയാണ്. ശരി, ഈ വീണ സാധനങ്ങൾ, വീണ വസ്തുക്കൾ, കണ്ടെയ്നർ ഉൾപ്പെടെ 3 ദിവസത്തിനുള്ളിൽ തീരത്തടിയും എന്ന അഡ്വൈസറി ഇന്ന് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞു. അത് നൽകിയത് ഇൻകോയ്സ് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു സമുദ്ര പഠന കേന്ദ്രമാണ്. ആ ഇൻകോയ്സിൻ്റെ അഡ്വൈസർ വന്നതിന് ശേഷം ഇപ്പോഴും നമ്മൾ വരുന്നവരെ ഒരു തരത്തിലുള്ള അഡ്വൈസറിയും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിനെന്താ കാരണം? അവരുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഒരു അറിയിപ്പും ലഭിച്ചിട്ടില്ല, ഞങ്ങളോട് ജാഗ്രതാ നിർദ്ദേശം പറയാൻ ഞങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല. അതായത് ഇൻകോയ്സ് എന്ന് പറയുന്നത് ഒരു വാർണിംഗ് അലേർട്ട് നടത്തുന്ന സംവിധാനമല്ല, അവർ സമുദ്രത്തെക്കുറിച്ച് പഠിക്കുന്ന സംവിധാനമാണ്. അവരത് കണ്ട കാര്യം അവർ പറയുന്നു. അങ്ങനെ പറയുന്നു എന്ന് കാണുമ്പോൾ നമ്മൾക്കൊരു പ്രോട്ടോക്കോൾ ഉണ്ടാവണ്ടേ? ഇനിയും കപ്പലുകൾ മറിയും, വിഴിഞ്ഞം വരുമ്പോൾ ഈ ട്രാഫിക് കൂടും, കപ്പലുകൾ മറിയും. നമുക്കൊരു സംവിധാനം വേണ്ടേ, ഒരു പ്രോട്ടോക്കോൾ വേണ്ടേ? ആ പ്രോട്ടോക്കോൾ ഇവിടെ പാലിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇത് മുമ്പ് ഒരു ആവർത്തിച്ച തെറ്റുകൂടിയാണ്. ഒരു ഉദാഹരണത്തിന് 2017 ഓഖി ദുരന്തം ഉണ്ടാകുമ്പോൾ ഓഖിയെക്കുറിച്ചുള്ള വാണിംഗ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് പറഞ്ഞത്. ഓഖിയെക്കുറിച്ച് ഒരു വാണിംഗ് കിട്ടില്ല, പെട്ടെന്ന് വന്നതാണ് എന്നാണ്. യഥാർത്ഥത്തിൽ ഇതേ ഇൻകോയ്സ് ഓഖിയെക്കുറിച്ച് ഫസ്റ്റ് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അപ്പോൾ ഇൻകോയ്സ് മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകർ ഈ ദുരന്ത നിവാരണ അതോറിറ്റിയോട് ചോദിച്ചു, ഇങ്ങനൊരു അഡ്വൈസർ വരുന്നുണ്ടല്ലോ, അപ്പോൾ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നെങ്കിലും വിലക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കാറ്റടിക്കുന്നത് ആ ദിശ കാണിക്കുന്നത് എവിടെ നിന്നാണ്? കന്യാകുമാരി തീരത്തുനിന്ന് ലക്ഷദ്വീപിലേക്കാണ്. കേരളത്തിന് അഡ്വൈസറുടെ ആവശ്യമില്ല. യഥാർത്ഥത്തിൽ അവിടെ എന്താ സംഭവിച്ചത്? ഓഖി പോയത് ഈ ലക്ഷദ്വീപിനും കേരളത്തിനിടയ്ക്കുള്ള കടലിലൂടെയായിരുന്നു. മത്സ്യത്തൊഴിലാളികൾ 19 പേര് മരിച്ചു. അപ്പോൾ അതേ ഒരു അവധാനത, ഈ ഒരു അനാസ്ഥ ഈ പ്രശ്നത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ഞങ്ങളോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ഇത് എവിടെയോ കപ്പൽ കത്തിയതാണ്, അത് വരട്ടെ എന്ന് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് നമുക്ക് എന്താണ് ഒരു അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, അത് നമ്മുടെ കയ്യിലല്ല. കപ്പൽ മറിയുന്നതും കപ്പൽ കത്തുന്നതും കേരളത്തിൻ്റെ കയ്യിലേ അല്ല, അത് നമ്മളായിട്ട് യാതൊരു ബന്ധവുമില്ല, അതിന് ഉത്തരവാദി LDF സർക്കാരല്ല. പക്ഷേ അങ്ങനെ അപകടമുണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ തീരദേശവാസികളെയും നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെയും ജീവനും സ്വത്തിനും പരിസ്ഥിതി നാശത്തിനുമുള്ള കാവൽക്കാരാവേണ്ടത് സർക്കാരാണ്. അതിന് സർക്കാർ എന്ത് ചെയ്യുന്നു, അതിനെത്ര ജാഗ്രത കാണിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതേക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടണം. കാരണം വെച്ചാൽ ഇപ്പോൾ മറിഞ്ഞിട്ടുള്ള കപ്പലിൽ, ഇപ്പോൾ കത്തിക്കൊണ്ടിരിക്കുന്ന കപ്പലിലുള്ള പോയിസണസ് ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ക്യാൻസർ ഉണ്ടാക്കുന്ന വസ്തുക്കളാണ് പലതും. ഇതും പലതും മത്സ്യങ്ങളുടെ അകത്ത് കയറും. ഈ മത്സ്യമൊക്കെ നമ്മൾ തന്നെയായിരിക്കും കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ ഇതേക്കുറിച്ചുള്ളൊരു ആലോചന, ആശങ്ക ഭരണകൂടത്തിനാണ് ആദ്യം ഉണ്ടാവേണ്ടത്. പക്ഷേ അത് ഇപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരം.